മുടിയിലെ മാറ്റം കണ്ട് ഞെട്ടാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ മാത്രം ഈ ഒരു പാക്ക് ചെയ്തോളൂ. മുടിയുടെ നീളവും മുള്ളും കൂട്ടാനായിട്ട് നൂറ് ശതമാനമല്ല ആയിരം ശതമാനം റിസൾട്ട് ഉറപ്പ് തരുന്ന ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ്, അതായത് നമ്മുടെ എല്ലാവരുടെ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുന്നത്. പത്ത് പൈസ ചിലവില്ലാതെ മുടി വളർത്തിയെടുക്കാനായിട്ടുള്ള സൂപ്പർ ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
ഇന്നത്തെ അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മുടി ഒത്തിരി ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് മുടി എന്ന് പറയുന്നത്. മുടി കൊഴിച്ചിൽ മാറി മുടി പെട്ടെന്ന് ഉള്ളും നീളവും വെക്കാനായിട്ട് നൂറ് ശതമാനം അല്ല ആയിരം ശതമാനം റിസൾട്ട് ഉറപ്പിച്ച് പറയുന്ന ഒരു സൂപ്പർ പാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഫെനുഗ്രീക്കാണ്, ഉലുവ. എല്ലാവരുടെ വീടുകളിൽ ഉണ്ടാകുന്നതാണ് ഉലുവ. കറികളിൽ താളിക്കാനൊക്കെ ആയിട്ട് നമ്മൾ എടുക്കുന്നതാണ് ഉലുവ. ഉലുവ വളരെ എളുപ്പത്തിൽ തന്നെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല കട്ടിയോടുകൂടി വളരാനായിട്ട് സഹായിക്കുന്നതാണ്. പണ്ട് കാലം മുതൽക്കേ ഉലുവ നമ്മൾ മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉലുവ നമുക്ക് പല രീതിയിൽ മുടി വളർച്ചയ്ക്കായിട്ട് മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഉലുവ അരച്ച് തേക്കാം, ഉലുവ വെച്ചിട്ട് ഹെയർ സെറം ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഉലുവ വെച്ചിട്ട് ഹെയർ ഓയിൽ കാച്ചി തേക്കാം. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, മുരിങ്ങയിലയാണ്. നിങ്ങൾക്ക് എത്രത്തോളം മുടിയുണ്ടോ അത്രത്തോളം വേണം മുരിങ്ങയില എടുക്കാനായിട്ട്. ഉലുവ ഒരു വൺ ടേബിൾ സ്പൂണാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. മുടിയുടെ അളവനുസരിച്ച്, അതായത് കുറേ മുടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് കൈപ്പിടിയോളം മുരിങ്ങയില വേണം. ഷോൾഡറിൻ്റെ അവിടെ മുടിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് കൈപ്പിടിയോളം മുരിങ്ങയില വേണം. മുരിങ്ങയില നന്നായി നോക്കിയെടുക്കണം, പ്രാണിയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം എടുക്കാനായിട്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മുരിങ്ങയില കഴിക്കുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് മുരിങ്ങയില ഹെയർ പാക്കുകൾ ചെയ്യുന്നത്. മുടിയിലുണ്ടാകുന്ന അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, മുടിക്ക് കൂടുതൽ കറുപ്പ് കിട്ടാനായിട്ട്, കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി പെട്ടെന്ന് നീളം വെക്കാൻ ഉള്ളോടുകൂടി വളരാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ് മുരിങ്ങയില. മുരിങ്ങയില കഴിക്കുന്നതും മുടി കൊഴിച്ചിൽ മാറ്റി മുടി പെട്ടെന്ന് വളർത്താനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. മുരിങ്ങയില വെച്ചിട്ട് നമ്മൾ ഒത്തിരി കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതൊക്കെ കുഞ്ഞു മക്കൾക്കായാലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും മുടി വളർച്ച പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് പറ്റും. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഉപ്പിട്ട കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കൊഴിഞ്ഞു പോവും. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം വേണം എടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ തലേദിവസമാണ് ഈ ഒരു മിക്സ് ആക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് വെച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. പിറ്റേ ദിവസമാണ് നമ്മൾ ഈ ഒരു പാക്ക് റെഡിയാക്കാൻ പോകുന്നത്. ഉലുവയും മുരിങ്ങയിലയും ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിൽ ഇത് അത് ഇതേപോലെ നന്നായി മുക്കി വെക്കുക, അടച്ചു വെക്കുക. പിറ്റേ ദിവസം നമ്മൾ അരച്ചെടുക്കുക. ഈ ഉപ്പിടാത്ത കഞ്ഞിവെള്ളവും മുരിങ്ങയിലയും നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ഉലുവയും നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് ഒരുപാട് ഡ്രൈ ഹെയർ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ ആ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം വേണം ഈ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പാക്ക് ഇട്ട് കൊടുത്ത ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. നമുക്ക് നല്ലൊരു ചേഞ്ച് കിട്ടാനായിട്ട് തുടക്ക സമയത്തൊക്കെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യവും പിന്നീട് പിന്നീട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നീളം വെക്കാൻ തുടങ്ങിയതിന് ശേഷം ആഴ്ചയിൽ ഒരു ദിവസവുമാണ് ഈ പാക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പാക്ക് ഇട്ടതിന് ശേഷം പരമാവധി ഷാമ്പു ഒഴിവാക്കിയിട്ട് ഹെയർ വാഷ് ചെയ്യാനായിട്ട് നോക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ നാച്ചുറലായിട്ടൊരു കാര്യം ചെയ്തതിന് ശേഷം കെമിക്കലായിട്ട് എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ റിസൾട്ട് കുറയുകയോ ചെയ്യും. അതുകൊണ്ടാണ് പരമാവധി ഷാമ്പു ഒഴിവാക്കാനായിട്ട് പറയുന്നത്. നമ്മുടെ മുടിയിലുണ്ടാകുന്ന കൊഴിച്ചിൽ പെട്ടെന്ന് മാറ്റാനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നൊക്കെ പലരും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ വിഷമിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇങ്ങനെയുള്ള സൂപ്പർ ടിപ്പിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.